Hello guys, welcome back to YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മൾ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി അങ്ങോട്ട് ഓണത്തിന്റെയൊക്കെ തിരക്കാണല്ലോ, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ പുതിയ models കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാമേ. ആദ്യം തന്നെ ദാ ഈ മോഡല് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ കുറച്ചുകൂടി ലൈറ്റ് ബ്ലൂ ആയിരുന്നു കഴിഞ്ഞ തവണ വന്നത്. ഇങ്ങനെയാണ് വരുന്നത് പ്രിൻറ്റ്. 2.95 തന്നെയാണ് മീറ്റർ വരുന്നത്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. ലിമിറ്റഡ് സ്റ്റോക്കാണ്, പെട്ടെന്ന് പെട്ടെന്ന് തീരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ ഇതൊക്കെ. ഇങ്ങനെയാണ് വരുന്നത്. ഇനി നമുക്ക് അതിന്റെ മെറൂണിനൊക്കെ നല്ല കസ്റ്റമേഴ്സാണ്. മെറൂണൊന്നും തികയുന്നില്ല ആർക്കും. അതെ, ഇന്ന് ഇത്തവണ മെറൂണൊക്കെ കുറേ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് മെറൂൺ. 2.95 മീറ്റർ വരുന്നത്. വെറും 230 രൂപയേ ഉള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യണേ. പിന്നെ നമുക്ക് ഈ റെഡ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഈ റെഡ് കുറേ പേര് ചോദിച്ചു. ചെറിയ പ്രിൻറ്റിന്റെ റെഡ് മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇങ്ങനെയാണ് വരുന്നത്. ചെറിയ പ്രിൻ്റാണ്, ഓറഞ്ച് റെഡ് കളറാണ്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. എങ്കിൽ നമുക്ക് ഇതിൽ പറയുന്ന ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് പറയാൻ പറ്റൂ. അല്ലെങ്കിൽ വാട്സപ്പിൽ വന്ന് 100 ചോദ്യങ്ങളാണ് എല്ലാവരും ചോദിക്കുന്നത്. അപ്പോൾ അടുത്തത് കാണാം. അടുത്തൊരു വെറൈറ്റി പ്രിൻ്റാണ് കേട്ടോ. ഇത് ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് സ്കേർട്ടിന്റെ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ അടിപൊളി ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇതാ ഇങ്ങനെയൊക്കെ നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും കൊള്ളാം. കണ്ടോ, ഇത് റെഡ് കളറാണ് കേട്ടോ. നല്ല റെഡ് കളറാണ്. 2.95 തന്നെയാണ് മീറ്റർ വരുന്നത്. റേറ്റ് വരുന്നത് 230 രൂപയാണേ. ഇനി അതിന്റെ തന്നെ മെറൂണൊക്കെ നല്ല സൂപ്പർ കളക്ഷൻസ് ആണ്. എങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയച്ചോ. നല്ല മെറൂണാണ്. മെറൂണിൽ നല്ല ബ്ലൂവും ഗ്രേ കളറാണ് വന്നിട്ടുള്ളത് പ്രിൻറ്റിൽ. ഇതേ നല്ല മെറൂൺ ഷെയ്ഡാണ്. അപ്പോൾ ഇങ്ങനെയാണ് പ്രിൻറ്റ് വരുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോണേ ആവശ്യമുള്ളവർ. ഇനി നമുക്ക് അതിന്റെ ബ്ലാക്കൊക്കെ നല്ല റണ്ണിങ് ആണ് നമുക്ക് പോണത്. പക്ഷെ ബ്ലാക്ക് കിട്ടാനില്ല. ഇതേ കണ്ട, നല്ല ബ്ലാക്ക് കളറാണ്. 2.95 മീറ്റർ വരുന്നത്. റേറ്റ് വരുന്നത് വെറും 230 രൂപയാണ്. ഇങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത്.
അടുത്തത് പുതിയ ഫ്ലവറിന്റെ ഒക്കെയാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ല നേവി ബ്ലൂ ആണ് കേട്ടോ. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ് കണ്ടോ. ഇങ്ങനെയാണ് പ്രിൻറ്റ് വരുന്നത്. 2.95 തന്നെയാണ് മീറ്റർ വരുന്നത്. വെറും 230 രൂപ. അടുത്ത നമുക്ക് അതിന്റെ റെഡേ. കുറേ പേര് റെഡ് ചോദിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. റെഡ് എടുക്കൂലെന്ന് കരുതിയാണ് റെഡ് എടുക്കായിരുന്നു. പക്ഷെ ഇപ്പോൾ റെഡിനാണ് ആവശ്യക്കാർ കൂടുതലും. അപ്പോൾ ഇതും 2.95 മീറ്റർ വരുന്നത്. വെറും 230 രൂപയുള്ളൂ. നല്ല ഓറഞ്ച് റെഡ് കളറാണ്. അടുത്തത് അതിന്റെ മെറൂൺ കണ്ടോ, നല്ല സൂപ്പർ പ്രിന്റുകളാണ്. ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് Ajarak DCMലൊക്കെ ഇങ്ങനെയാണ് കൂടുതലും കോമൺ ആയിട്ട് വരുന്ന കളേഴ്സ് എന്ന് പറയുന്നത്. മെറൂണ്, റെഡ്, ബ്ലൂ ഇങ്ങനെയാണ്. പിന്നെ വല്ലപ്പോഴും ആ പ്രിന്റിൽ ബ്ലാക്ക് വരും. ബ്ലാക്ക് വരുന്ന വേറെ പ്രിന്റുകളുണ്ട്, പക്ഷെ അത് വരണില്ല. അപ്പോൾ കൂടുതലും ആൾക്കാർ പറയുന്നുണ്ട് ഗ്രീൻ കൊണ്ടുവരുമോ യെല്ലോ കൊണ്ടുവരുമോ എന്നൊക്കെ. അപ്പോൾ നമുക്ക് അജറക്കിൽ കൂടുതലും കോമൺ ആയിട്ട് വരുന്ന കളർ ഇത് മൂന്നുമാണ്. അതുകൊണ്ടാണ് നമുക്ക് അത് വീഡിയോയിൽ കാണിക്കാതെ, അത് കിട്ടാനില്ല. ഈ ഇടയ്ക്ക് എനിക്ക് ബ്ലാക്ക് കിട്ടിയതാണ് ഒരു സെറ്റോട് ഒരാളെടുത്തത്. ഇത് 2.95 തന്നെയാണ് കേട്ടോ. 230 റേറ്റ്. അടുത്തത് ചെറിയ പ്രിന്റാണ് കേട്ടോ. കണ്ടോ, നല്ല ചെറിയ പ്രിന്റിന്റെയാണ്. ഇങ്ങനെയാണ് വരുന്നത്. നേവി ബ്ലൂ ആണ്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. 2.95 മീറ്റർ വരുന്നത്. റേറ്റ് വരുന്നത് വെറും 230 രൂപയേ ഉള്ളൂ. സൂപ്പറായിരിക്കും. അപ്പം ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയക്കണം. ഞാൻ വീഡിയോയിൽ തന്നെ നമ്പറും ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. എന്നാലും കുറേ പേര് ചോദിക്കുന്നുണ്ട് നമ്പർ അയക്കുമോ നമ്പർ അയക്കുമെന്ന്. അപ്പോൾ എല്ലാവരും വാട്സപ്പ് വീഡിയോ നോക്കിക്കോളൂ കേട്ടോ. അതിനകത്ത് നമ്മൾ നമ്പരെല്ലാം കൊടുത്തിട്ടുണ്ട് സ്ക്രീനിൽ തന്നെ. അടുത്തത് അതിന്റെ മെറൂൺ കണ്ടോ, നല്ല മെറൂൺ കളറാണ്. കുഞ്ഞു പ്രിൻ്റ് ആയപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. കുഞ്ഞു പ്രിൻ്റെങ്കിലും അകത്ത് നല്ല ബ്ലാക്കിഷ് കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം മെറൂണാണ്, നല്ല മെറൂണാണ്. 2.95 മീറ്റർ വരുന്നുണ്ട്. വെറും 230 രൂപയേ ഉള്ളൂ. അപ്പം ഇങ്ങനെയാണ്. അപ്പം നമുക്ക് ബോർഡർ വരുന്ന രണ്ട് മൂന്നും കൂടെ ഉണ്ട് കേട്ടോ പീസ്. ബോർഡർ വരുന്നതും കൂടെ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ബോർഡർ വരുന്നത് നല്ല മെറൂൺ കളറാണ് കേട്ടോ. മെറൂൺ ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് രണ്ട് സൈഡും ബോർഡർ വരുന്നുണ്ട്. ദുപ്പട്ടയാക്കാം, ടോപ്പാക്കാം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോണേ. അടുത്തത് ഈ പ്രിൻ്റാണ്. ഇതിന്റെ രണ്ട് സൈഡ് ബോർഡർ വരുന്നുണ്ട്. നമുക്ക് ടോപ്പും ദുപ്പട്ടയൊക്കെ ആക്കാൻ പറ്റിയ മെറ്റീരിയലാണ്. 2.90 തന്നെയാണ്. 230 രൂപയാണ് റേറ്റ്. ഇനി അതിന്റെ റെഡുണ്ടേ കണ്ടോ, നല്ല പ്രിൻ്റാണ്, കാണാൻ നല്ല അടിപൊളിയാണ്, നല്ല എടുപ്പായിരിക്കും. ടോപ്പും ദുപ്പട്ടയും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയച്ചോണേ.
പിന്നെ നമുക്ക് ഇതിന്റെ വെറും രണ്ട് പീസ് ഇനിയുള്ളേ. ഇതിന്റെ ഒരു പീസ് ഡാർക്ക് നേവി ബ്ലൂ ആണ്, ഹാർട്ട് ഷേപ്പാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ വരുന്നത്. ഇതും 230 രൂപയാണ്. ഇതും ഒന്നുണ്ട്. പിന്നെ അതിന്റെ ഒരു മെറൂൺ ഉണ്ട്, ഹാർട്ട് ഷേപ്പൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇതും 295 വരും. വെറും 230 രൂപയേ ഉള്ളൂ. പിന്നെ നമുക്ക് നേരത്തെ കാണിച്ച പ്രിൻറ്റിന് കുറച്ചുകൂടി ലൈറ്റ് നേവി ബ്ലൂ ആണേ. കണ്ടോ, ഓറഞ്ച് ഷെയ്ഡൊക്കെ വരുന്നതാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതും ഒറ്റ ഒരു പീസേ ഉള്ളൂ. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ്. ഇത് എല്ലാ പ്രിൻറ്റിങ്ങും ഓരോന്നോരോന്ന് എടുത്ത് വെച്ചേക്കാണ് നിങ്ങൾ കാണിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റും ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. അപ്പോഴേക്കും ബൈ.